ഇത്ര കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ഏതൊരു വ്യക്തിനെയും വിളിച്ചാൽ പോരുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതിനാ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് കോൺഗ്രസിൽ നിന്ന് കാശ് കൊടുത്ത് ആൾക്കാരെ വിലക്കെടുത്തിട്ടുണ്ട്.
കമ്മ്യൂണിസത്തിനുണ്ടോ?
ഇല്ലാന്ന് ഒരു കമ്മ്യൂണിസംകാരനാണെങ്കിൽ അവൻ എപ്പോഴും അവൻ സ്ട്രോങ് ആയിരിക്കും.
കോൺഗ്രസ് വിട്ട് പിരിയണത് തെറ്റാണ്.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ ശ്രീ ചാണ്ടി ഉമ്മന്റെ ഒരു പ്രസ്താവന, പത്മജയുടെയും അനിലിൻ്റെയും bjp പ്രവേശനത്തിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് നമുക്ക് ജനങ്ങളോട് ചോദിച്ച് അറിയേണ്ടതായിട്ട് ഉണ്ട്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. ചാണ്ടി ഉമ്മന്റെ സ്റ്റേറ്റ്മെന്റ് ചാഞ്ചാട്ടം പോലെ കാണുന്ന അദ്ദേഹം മത്സരിക്കുന്നില്ല എങ്കിൽ തന്നെയും അദ്ദേഹവും bjp പിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും പല നേതാക്കന്മാരും വരാൻ സാധ്യതയുണ്ട്. പല നേതാക്കന്മാരും വരും, അങ്ങനെ എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ ജയിച്ചു കഴിഞ്ഞാലും വരാനുള്ള സാധ്യത ഉള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ സുധാകരൻ വരാൻ സാധ്യതയുണ്ട്, പിന്നെ എം കെ പ്രേമചന്ദ്രൻ വരാൻ സാധ്യതയുണ്ട്. എല്ലാ കോൺഗ്രസ്സുകാരും bjp പിയിലേക്ക് ചാടിപ്പോകുന്നൊരു സാധ്യതയാണ്. അതിപ്പോൾ കേരളത്തിലും മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രമുഖനായ ഡീലറിൻ്റെ മകളല്ലേ ഇപ്പോൾ bjp പിയിലോട്ട് ചാടിപ്പോന്നേക്കണേ, മനസ്സിലായോ? അപ്പോൾ എന്ന പോലെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഈ ഇവർ മൊത്തം അഴിമതിയാണ്. bjp ഭരണമെന്ന് വെച്ചാൽ നല്ലൊരു ഭരണം കാഴ്ച വെച്ചേക്കണേ.
ഇപ്പൊ ഇവിടെ ഈ സാമാനങ്ങൾ വിറ്റാ ജീവിക്കുക, അല്ലാണ്ട് ചാണ്ടിമ്മോ മറ്റുമ്മോ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, എന്താ പറയണേ?
അത് പൈസ കൂടുതൽ എവിടെ കിട്ടിയാലും അങ്ങോട്ട് ചാടി പോകും.
അത് ശരിയാണോ?
നമുക്ക് ഇവിടെ പണിയെടുത്തേ ജീവിക്കുക.
ആ അത് അത് ശരിയല്ലാന്ന് അവർക്കറിയുള്ളൂ.
ഏത് ചാണ്ടിയുമ്മൻ വന്നാലും ഇനിയിപ്പോ ആര് വന്നാലും കണക്ക് തന്നെ. ഇപ്പൊ ഇച്ചിരി കൂടിയൊക്കെ ആണെങ്കിൽ ദേ PINARAYI ബെറ്റർ.
പിണറായിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ചേട്ടാ? ജനങ്ങൾ മൊത്തം പൊറുതി മുട്ടിന്നാണല്ലോ പറയുന്നത്.
എന്നെന്നും പൊറുതി മുട്ടിയെന്ന് ഇന്ത്യ മൊത്തം പോയല്ലോ, പൊറുതി മുട്ടിന്ന്.
ജനങ്ങൾ മൊത്തം പൊറുതി മുട്ടിന്ന് പറയണത്.
എങ്ങനെ പൊറുതി മുട്ടിയെന്നാ ഉദ്ദേശിക്കണത്?
ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല.
ക്ഷേമ പെൻഷൻ കിട്ടണല്ലേ? കാരണം അതിന്റെ കാരണം കൂടി പറ നിങ്ങള്.
കാരണം പറ, അത് മുടങ്ങിക്കിടക്കാണ്.
ആയി പറ, നിങ്ങൾ പറ, എന്താ കാരണം? അതിന്റെ കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, പല ജനസേവ ജനസേവനമായിട്ടുള്ള
അല്ല, അത് നിങ്ങൾക്കറിയാലോ. സംസ്ഥാന സർക്കാരിൻ്റെ ആണോ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ആണോ ഏതാ വേണ്ടത്? നിങ്ങൾക്കറിയാലോ മുടങ്ങിക്കിടക്കാൻ കാരണം എന്താന്ന്. ആ പിന്നെന്തിനാ ഈ ചോദ്യം?
പത്മജയും മറ്റേ അനിൽ ആന്റണിയും വന്നു bjp പിയിലേക്ക്. ഉമ്മൻചാണ്ടിയുടെ മോനും വരുമോ എന്നാണ് ചോദ്യം.
അതിപ്പോ ഞാനും പോവാലോ. കോൺഗ്രസ്സിൽ ആർക്കാ പ്രതിബദ്ധത ഉള്ളത്?
കമ്മ്യൂണിസത്തിനുണ്ടോ
ഇല്ലാന്ന് ഒരു കമ്മ്യൂണിസംകാരനാണെങ്കിൽ അവൻ എപ്പോഴും അവൻ സ്ട്രോങ് ആയിരിക്കും.
ലോകത്തിലുള്ള?
ലോകത്തിലുള്ളതാണ് കമ്മ്യൂണിസം.
ആ, ഇപ്പൊ എവിടെയൊക്കെ ഉള്ളത്?
എവിടെയൊക്കെ ഈ ലോക അന്താരാഷ്ട്ര ഇതിൽ എവിടെയൊക്കെ ഇല്ലാത്തത്?
പശ്ചിമ ബംഗാളിൽ ഇപ്പൊ എന്താണ്?
പശ്ചിമ ബംഗാള് ഇന്ത്യയാണോ അതേ ഗൾഫാണോ? മറ്റുള്ള ലോകരാഷ്ട്രീയമാണോ ഇന്ത്യയാണോ?
അല്ല, ഇന്ത്യ ഇന്ത്യയാണ്.
ലോകരാഷ്ട്രീയങ്ങൾ ഇപ്പൊ ഇന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടാവും, അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
കമ്മ്യൂണിസ്റ്റും എപ്പോഴും ഉണ്ടാവും.
ഞാനൊരു കാര്യം പറയട്ടെ, ഇരുപത് സീറ്റ് നമുക്കുണ്ട്. ഇരുപതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടുമോ ഇപ്രാവശ്യം? കളിയൊക്കെ പറയണമല്ല.
ഏ
ഇരുപത് സീറ്റിൽ CPM അല്ലെങ്കിൽ സി പി ഐക്ക് ഏതെങ്കിലും ഒരു സീറ്റ് ഉറപ്പാണോ?
ഇരുപത് സീറ്റിൽ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടായി?
കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടായി?
അല്ല, നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ. ഇരുപത്.
ഒറ്റ ഒറ്റ സീറ്റ് ആലപ്പുഴ മാത്രം.
ആ, ആലപ്പുഴ ഉണ്ടായ.
ആ, ആലപ്പുഴ ഉണ്ടായി.
ഇപ്പൊ ഈ തവണ എന്തായാലും പന്ത്രണ്ട് സീറ്റ് ഉണ്ടാവും, ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് സീറ്റ്.
ഞാൻ ഇനിയും വരുമേ. പേരെന്താണ്?
ഏ വേറെന്താ?
പേരെന്താ?
നിങ്ങൾ പേര് പിന്നെ പറയാ.
പേരെന്താന്ന്?
ഇപ്പൊ എന്തായാലും
ഞാൻ ഇലക്ഷൻ ശേഷം വരും കാണാൻ.
കാണണം.
പന്ത്രണ്ട് സീറ്റാണോ പറഞ്ഞേ?
പന്ത്രണ്ടല്ല ഇരുപതും കിട്ടും. പിന്നെ പന്ത്രണ്ട് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ.
അപ്പൊ കാണണം കാണണം കാണണം.
സി പി എമ്മിന് ഇടതുപക്ഷത്തിന്, ആ ഇടതുപക്ഷത്തിന് ഇരുപതും കിട്ടും, ഉറപ്പല്ലേ?
ആ, പിടിച്ചോ പിടിച്ചോ, ഉറപ്പാണ്. ഇവിടെ ഞാൻ വരും കേട്ടോ.
വരണം.
ഇപ്പേ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ബി ജെ പിയിലോട്ട് പോക്കാണ്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോയേക്കണത്. ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നാരും പോയിട്ടില്ല. അതിപ്പോൾ പത്മജ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മജയുടെ പേരിൽ അല്ലെങ്കിൽ പത്മജയുടെ വൈഫ് ഭർത്താവിൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്നും പറഞ്ഞൊക്കെയാണ് ഇവിടെ സംഭവം ഉണ്ടായത്. പക്ഷേ ഇതൊന്നുമല്ല, കാശ് കിട്ടിയപ്പോൾ ബി ജെ പിയിലോട്ട് മാറി. അവർ സ്ഥാനം മോഹിച്ചിട്ടൊന്നും പോണേ അല്ല. ഇപ്പം അവരെവിടെ സ്ഥാനം കൊടുക്കാനാണ്? ബി ജെ പിയിൽ എല്ലാവർക്കും സ്ഥാനം കൊടുക്കാനാണെങ്കിൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. ശരിക്കും ബി ജെ പിനെ വളർത്താൻ വേണ്ടി ഇവർ ഒരു അടിച്ചിറക്കണയാണ്. അതുപോലെ കോൺഗ്രസ്സിൽ ഇപ്പോൾ എല്ലാവർക്കും സ്ഥാനം വേണം. അതുകൊണ്ട് ഇവർ നോക്കുമ്പോൾ സ്ഥാനം കിട്ടുമെന്ന് ഓർത്ത് നേരെ ബി ജെ പിയിലോട്ട് പോകും. ബി ജെ പിക്ക് നല്ല കാശ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പൈസ കംപ്ലീറ്റ് അവിടെ പോയി, കംപ്ലീറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്യാഷ് ഇല്ലാതെയായാലും. അന്നേരം ഇപ്പോൾ നടക്കുന്ന കേരളത്തിൽ ഇനി ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസിൻ്റെ പേരും പറഞ്ഞ് ഇവർ ബി ജെ പിയിലോട്ട് ആൾ വിളിക്കുക, അവരെ പേടിപ്പിക്കുക, അതാണ് ഇവിടെ നടക്കാൻ പോണത്. അല്ല ബി ജെ ഇനിയിപ്പോൾ കോൺഗ്രസ് ഭരണത്തിൽ വരാൻ പോകണില്ല. കോൺഗ്രസ്സിൽ വന്നാൽ തന്നെ അവരെ വിലയ്ക്ക് കാശ് കൊടുത്ത് മേടിക്കുവാണ് B J P. B J P വിലയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കീഴിലായി. ഇനി ബി ജെ പിയിൽ ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിൽ ഒരു സീറ്റ് കിട്ടില്ല ഇന്നുവരെ. ഇനി കിട്ടാൻ വേണ്ടി അവർ പുതിയൊരു കളി കളിക്കുന്നതാണ്. ഇപ്പോൾ suresh gopi കളിച്ച്, ഇപ്പോൾ suresh gopi കുറച്ച് നാളായിട്ട് ഇപ്പോൾ മിണ്ടാട്ടില്ല. suresh gopi പറഞ്ഞു ഞാൻ അവിടെ തൃശ്ശൂർ എടുത്തോളാമെന്ന് പറഞ്ഞു. എടുത്ത് എടുത്തപ്പോൾ ഒന്നും അല്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ പത്മജ പത്മജനെ അങ്ങോട്ട് ഇറക്കണ കാര്യം പറഞ്ഞപ്പോൾ ബി ജെ പിയിൽ ഇപ്പോൾ സുരേഷ് ഗോപിയും പത്മജയായിട്ട് ഉടക്കായിട്ട് നിൽക്കുകയാണ്. ആ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ എവിടെയാണ് ബി ജെ പിയിൽ സ്ഥാനം കൊടുക്കാനാണ് ഇവർക്ക്? അതിൽ അങ്ങനെ അത് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇനി നടക്കാനൊന്നും പോണില്ല. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഭരണം വരണമെങ്കിൽ പകുതി പകുതി, ചിലപ്പോൾ കോൺഗ്രസ് പകുതി പിടിക്കും, ബി ജെ പി അല്ല ഇടതുപക്ഷവും കൂടി പകുതി പിടിച്ച് ചിലപ്പോൾ ഒരു രണ്ടുപേരും കൂടിയുള്ള ഭരണം അല്ലാണ്ട് ഇവിടെ വരാൻ ഇനി പോണില്ല. ബി ജെ പി സ്വാഭാവികമായിട്ട് ഇനി കേരളത്തിലെ ഒരു സീറ്റ് പിടിക്കാൻ പോണില്ല, ഒരു സീറ്റ് പുതിയതായിട്ട് ഇവിടെ വരാൻ പോണില്ല.
അല്ലാതെ സുരേഷ് suresh gopi പിടിക്കാനായിട്ടാണ് ഈ നമ്മളെ ഇവർക്ക് മാതാവിനോട് ഒരു കിരീ ഇത് സ്വർണ്ണ സ്വർണ്ണ കിരീടം വെച്ചു കൊടുത്തത്.
suresh gopi
അത്
അതിന്റെ മൂല്യമല്ല, ഒരു ബഹുമാനപൂർവ്വം കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
ആ അത് വെറുതെ പറയാൻ എന്താണ് അത് കൊടുക്കുകയില്ല, ഒന്നും ചെയ്യാൻ പോകണില്ല. അതിനെപ്പറ്റി വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്താ. അതുകൊണ്ട് മണിപ്പൂരിനെ പറ്റി എന്തെങ്കിലും suresh gopi അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല അവിടെ. അതുകൊണ്ട് മണിപ്പൂരിനെ പറ്റി ഒന്നും പറയാനില്ല. ഇത് ബി ജെ പി ഭരണത്തിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യുക എന്തെങ്കിലും ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അത് വർഗീയത മാത്രമേ അടിച്ചിറങ്ങുന്ന ആൾക്കാരാണ്.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ബി ജെ പിയിലേക്ക് കടന്നു വരുമോ?
ഇല്ല, ചാൻസ് കൂടുതൽ.
കടന്നു വരാൻ
എല്ലാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എല്ലാ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്.
ഒരിക്കലുമില്ല. അതൊക്കെ പാരമ്പര്യമായിട്ടുള്ള കാര്യം, പാരമ്പര്യമായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്. അത് ഒരിക്കലുമില്ല.
പാരമ്പര്യമായ കോൺഗ്രസ്സുകാരന്റെ മകൾ മകൻ
ഉറച്ച നോക്കണ്ട, പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയാല.
അതന്നെ ഞാൻ പറയുന്നത്, എല്ലാവരും പോകും.
പെണ്ണുങ്ങൾ വളഞ്ഞ കമ്പ് ഒരിക്കലും നിവരൂല.
അനിൽ ആന്റണി.
പത്മജ പോയി, ഇനി അടുത്ത പോലെ ചാണ്ടി ഉമ്മനും പോകും, കെ
അത് വളഞ്ഞ പെണ്ണുങ്ങളാണ്, വളഞ്ഞ കമ്പ് നിവരൂല ഒരിക്കലും.
ഇവിടെ ചാണ്ടി ഉമ്മൻ പറയുന്നത്
സുധാകരൻ പോകും.
ചാണ്ടി ഉമ്മന്റെ കള്ളന കോൺഗ്രസ്സുകാരാണ്.
ഒരു ചോദ്യം,
കോൺഗ്രസ് വിട്ട് പിരിയണത് തെറ്റാണ്.
ചാണ്ടി ഉമ്മൻ പറയുന്നത് പത്മജയും ഒരു മിനിറ്റ്, ചാണ്ടി ഉമ്മൻ പറയുന്നത് പത്മജയും അനിലും പോയാൽ ഒരു കുഴപ്പമില്ല, അവരുടെ നിലപാട് വളരെ
ഇതൊക്കെ സി പി എംകാരാണ്, ഇതൊക്കെ സി പി എം ആണ്, ഇതൊക്കെ സി പി എംകാരാണ്. ഇത് ഇത് ഇതൊക്കെ
ഉള്ള കാര്യമാണ് പറയുന്നത്. ഇത് പറയട്ടെ, എല്ലാ സ്റ്റേറ്റും എടുത്ത് നോക്കി.
bjp പ്രവേശനത്തിന് തെറ്റില്ലെന്നാണ് പറയുന്നത്. അനിലും പത്മജയും പോയത്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
bjp രാഷ്ട്രീയ പാർട്ടിയല്ലേ, അതിലൊരു എന്ത് തെറ്റാ ഉള്ളത്?
അത് അത് പൈസ.
bjp രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസ്സിലെല്ലാവരും പോകുമ്പോൾ ഇനി പോകാൻ സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അദ്ദേഹം ഭാവിയിൽ കോട്ടയത്ത് മത്സരിച്ചാൽ എന്തായിരിക്കും ഫലം bjp വേണ്ടിയിട്ട്?
തോൽക്കും, തോൽക്കും.
പത്മജ വേണുഗോപാൽ സീറ്റ് കിട്ടോ? സീറ്റ് കിട്ടിയ bjp പാളയത്തും ജയിക്കുമോ?
ഇല്ല, കേരളത്തിൽ ഒരു സീറ്റ് പോലും bjp കിട്ടത്തില്ല.
കേരളത്തിൽ റിസോർട്ട് രാഷ്ട്രീയം ഉണ്ടാവുമോ?
ഇല്ല, ഉണ്ടാവില്ല.
ഉണ്ടായാൽ
ഉണ്ടാവാൻ കൂടുതൽ ചാൻസ് ഇല്ല. ഇവിടെ രണ്ട് പാർട്ടിയേ ഉള്ളൂ, bjp ഇല്ലല്ലോ. അതിൽ പോകാൻ ചാൻസ് ഇവിടെ
പിന്നെ മലയാളികൾക്ക് ഇച്ചിരി ബോധമുള്ളതുകൊണ്ട് bjp വരൂല.
ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റൊക്കെ ഇതൊക്കെ തന്നെയാണ് എല്ലാം.
എന്താ പറയണേ? ആ മലയാളികൾക്ക് ബോധമുള്ളതുകൊണ്ട് bjp വരൂല.
എല്ലാം അവർ പിടിച്ചു. അപ്പൊ ഇരുപത് പേരെ പിടിക്കാൻ അവർ നിസ്സാര കോടികൾ പോരെ?
ഇരുപത് പേരെ പിടിക്കാൻ ഒരു പാർട്ടി തന്നെ അപ്പുറത്തുനിന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവരെങ്ങാലും പോകത്തില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ നിലവിൽ ഒരു സീറ്റല്ലേ ഉള്ളൂ.
ഒരു സീറ്റേ ഉള്ളൂ. പത്തൊമ്പതും കിട്ടിയ ചരിത്രമുണ്ട്, പതിനെട്ട് കിട്ടിയിട്ടുണ്ട്, പതിനാറ് കിട്ടി,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റ് കിട്ടാൻ ഇടയുണ്ടോ?
ആ
എത്ര സീറ്റോളം വരും?
പതിനൊന്ന് പന്ത്രണ്ട് സീറ്റ്
ഇനി ഇവിടെ തന്നെ കാണുമല്ലോ.
ഈ തവണ ഈ തവണ കോൺഗ്രസ് കൊണ്ടുപോകും കേട്ടോ.
ഉണ്ടാവും. തിരിച്ച് നിങ്ങൾക്ക് വരാം. ഇതേ ചോദ്യം ചോദിച്ചിരുന്നു രണ്ടാം പ്രാവശ്യം പിണറായി വരുമെന്നുള്ള ആളോട് ചോദിച്ചിരുന്നു.
കോൺഗ്രസ് കൊണ്ടുപോകും ഈ തവണ, കോൺഗ്രസ് കൊണ്ടുപോകും. ഏഹ് ഈ തവണ കോൺഗ്രസ് കൊണ്ടുപോകും. ജനങ്ങൾക്ക് മനസ്സിലായി, ദാരിദ്ര്യമായ ജനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് മുക്തി നേടണം. പഴയ കോൺഗ്രസ് വന്നാൽ ആളുകളുടെ കയ്യിൽ ജോലി ഉണ്ടാവും, പണമുണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഇതേ ഇതേ ചോദ്യം ആളോട് ചോദിച്ചത് രണ്ടാം പിണറായി സർക്കാർ വരുമെന്ന് ചോദിച്ചു, വരുമെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ല ഇവർ രണ്ടുപേരും ഭരിക്കുമ്പോഴുള്ള ഏത് താര ഇത് നോക്കിയാൽ പോരെ.
മനസ്സിലായി? അതെ.
പണ്ട് കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഈ നാട് എങ്ങനെയായിരുന്നു, ഇപ്പം മാർക്സിസ്റ്റ് ഭരിക്കുമ്പോൾ എങ്ങനെയാണ് നാട്?
ഇവിടെ ലീഡിംഗ് ആയിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ മത്സരിക്കുന്ന അവർ ജയിക്കുന്ന ഏകദേശം സ്പഷ്ടമാണ്. ആഫ്റ്റർ റിസൾട്ട് യു ഡി എഫ് കാൻഡിഡേറ്റ്സിനെ അവർ ചാക്കിലാക്കാൻ ശ്രമിക്കുമോ, അവരെ റാഞ്ചെടുക്കാൻ ശ്രമിക്കുമോ? ആ ഒരു സാധ്യതയുണ്ടോ?
ഇനി bjp യിൽ ഒരു സീറ്റായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിന്നെ കോൺഗ്രസ്സിലെ മെയിൻ ആൾക്കാരെ എന്ന് പറഞ്ഞാൽ സുധാകരൻ, ചെന്നിത്തല ഇങ്ങനെയുള്ളവരെ അവർ ചാക്കിലാക്കും. അതിന് വെച്ചാൽ അവരെ ആക്കി കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് കംപ്ലീറ്റ് ആൾക്കാരും അവരിലേക്ക് പോകും. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എത്ര എം എൽ എമാരാണ് കൊണ്ടുപോയി ഒളിപ്പിച്ചേക്കണേ? പല റിസോർട്ടിലും പലയിടത്തും കൊണ്ടുപോയി ഒളിപ്പിച്ചേക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജയിച്ചു കഴിഞ്ഞാൽ അവരെ വിലക്കെടുക്കാം എന്ന് അവർക്കൊരു തോന്നലുണ്ട്, ഉറപ്പിച്ചേക്കണം. അവർ ഇത്ര ഒരു കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ഏതൊരു വ്യക്തിനെയും വിളിച്ചാൽ പോരുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതിനാ ഇതിനു മുമ്പ് ഇതിന് മുമ്പ് കോൺഗ്രസിൽ നിന്ന് കാശ് കൊടുത്ത് ആൾക്കാരെ വിലക്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചോട്ടാ നേതാക്കന്മാരെയും തിരിച്ചെടുക്കാമെന്ന് ഉറപ്പിച്ചാണ് മുമ്പോട്ട് ഇറങ്ങിയേക്കണത് bjp.
കേരളത്തിലെ ഒരു സ്ഥിരാകേന്ദ്രം, ഒരു പ്രത്യേക ആകർഷണ കേന്ദ്രമാണ് കൊച്ചി. കൊച്ചിയിൽ ഇപ്പോഴും അവർ ഡിക്ലറേഷൻ ചെയ്തിട്ടില്ല bjp സ്ഥാനാർത്ഥി. ഒരു സർപ്രൈസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അവരെ ഒരിക്കലും ഇനി ഒരു സ്ഥലത്തേക്ക് പ്രതീക്ഷിക്കണില്ല.
അല്ല, കൊച്ചിയിലെ ഒരു സർപ്രൈസ്
കൊച്ചിയിൽ പ്രതീക്ഷിച്ചാലും അവർക്ക് വേണ്ടി ഇനി ജനങ്ങൾ ഇല്ല, അവരെ വിട്ടുകൊടുക്കും, അവരെ കളയുള്ളൂ.
ആര് നിന്നാലും ഇവിടെ ജയിക്കില്ല.
ആരും ഇന്നാലും ജയിക്കില്ല. അതിന് പത്മജ നല്ല സ്ത്രീയായിരുന്നു. പക്ഷേ bjp യിൽ പോയ കാരണം അവരെ ഇനി കൊച്ചിയിൽ നിന്നാൽ ജയിക്കില്ല, ഉറപ്പാണത്.
നരേന്ദ്രമോദി, അമിത്ഷാ, നിർമ്മല സീതാറാം വലിയ പ്രമുഖ വ്യക്തികൾ ഇവിടെ കൊച്ചിയിൽ നിൽക്കുകയെന്ന് വിചാരിക്കട്ടെ. എന്നാലും കൊച്ചിയെ ഇളക്കി മറിച്ചുകൊണ്ട് കൊച്ചിയിൽ ഒരു വിജയഗാഥ കുറിക്കാൻ അവർക്ക് കഴിയുമോ?
ഇനി ഒരിക്കലും കഴിയില്ല. കൊച്ചിയിൽ ഇനി അവർക്ക് വിജയിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതിന് വെച്ചാൽ അവരെക്കുറിച്ച് അത്രയും നാറിയ രീതിയാണ് മനുഷ്യർ കണ്ടെത്തി കഴിഞ്ഞാൽ. ആ സ്ത്രീ കാരണം അവർ നല്ല രീതിയിൽ മുരളീനെയും ആ സ്ത്രീനെയും പത്മജനെയും കുറിച്ച് നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ആ ആ അത് അവർ കളഞ്ഞു കുടിച്ചു. bjp യിലിട്ട് പോയില്ലായിരുന്നെങ്കിൽ അവർക്ക് നല്ലൊരു പേര് കിട്ടിയേനെ. ഇപ്പോഴും അവർ അവർ കോൺഗ്രസ്സിൽ തന്നെ നിൽക്കുമായിരുന്നെങ്കിൽ, ആ കോൺഗ്രസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോയായിരുന്നെങ്കിലും അവർ ആ പേര് കളഞ്ഞു bjp യിലിട്ട് പോയ കാരണം. അവർക്ക് അതേ രീതിയിലുള്ള സ്ഥാനവും കാര്യങ്ങളും നേരത്തെ കോൺഗ്രസ്സിലുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. കരുണാകരനും ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുന്ന നല്ലൊരു മനുഷ്യരായിരുന്നു. അവരുടെ മക്കൾ ഇങ്ങനെ ആയിപ്പോയാൽ ഭയങ്കരമായ ഖേദമുണ്ട്.